ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളരിക്ക വെച്ചിട്ട് ആരെങ്കിലും ജ്യൂസ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വെള്ളരിക്ക വെച്ചിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളരിക്ക ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലുപ്പത്തിലുള്ളൊരു പച്ച കളറുള്ള വെള്ളരിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ, രണ്ട് നാരകത്തിൻ്റെ ഇല, ചെറുനാരകത്തിൻ്റെ ഇല. ആ വെള്ളരിക്ക തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയ തേങ്ങയും ഈ രണ്ട് നാരകത്തിൻ്റെ ഇലയും കൂടി നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തതാണ് കേട്ടോ അത്. അത് വീഡിയോയിൽ പിടിക്കാൻ വിട്ടുപോയതാണേ. ഇനി ആ ജാറിലേക്ക് പകുതി വെള്ളരിക്ക കഷ്ണമാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അത് അരയാൻ ആവശ്യത്തിന് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഈ നാരകത്തിൻ്റെ ഇല ചേർത്തതിനെ കൊണ്ട് ഈ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, അതിൻ്റേതായിട്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ അതൊന്ന് അരിച്ചെടുക്കുക. ഞാനൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. വെള്ളരിക്ക അതിനെ കൊണ്ട് അരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ വല്ല സ്മൂത്തിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ജ്യൂസിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് ഇട്ട് കൊടുക്കണത്. മധുരമൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം വെള്ളരിക്ക മുഴുവനും അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യം തേങ്ങാപ്പാൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, നാരകത്തിൻ്റെ ഇലയും ചേർത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഈ പാത്രത്തിൽ ഇത്രയ്ക്കും ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു കൈക്കുമ്പിൾ തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ ഒരു വെള്ളരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷമാണ് കേട്ടോ അത് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത്. ഇത് നല്ലോണം തണുത്തതിന് ശേഷം കുടിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. ആ ഒരു കഷ്ണം വെള്ളരി കൊണ്ട് നാല് ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഈ വെള്ളരിക്ക കൊണ്ട് ജ്യൂസ് അധികം ആരും അങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല, ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ പിന്നെ വെള്ളരിക്ക കൊണ്ട് എന്നും ഇതുപോലെ ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ വേനൽചൂടിനെ അകറ്റാൻ ഓരോ ദിവസവും ഓരോ വിധം ജ്യൂസുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വെള്ളരി കിട്ടുന്ന സമയത്ത് ഇതുപോലൊരു വെള്ളരി ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ടേസ്റ്റ് അറിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. ഇനി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.